Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ 50% മുതൽ 75% വരെ ഡിസ്കൗണ്ട്.
കെ. കുഞ്ഞനന്തൻ നായരുടെ കവിതാ സമാഹാരം ‘‘ഋഷ്യശൃംഗൻ’’ പ്രകാശനം ബുധനാഴ്ച വൈകിട്ട് 3 മണിക്ക് കേളുവേട്ടൻ പി.പി. ശങ്കരൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. കൽപ്പറ്റ നാരായണൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. കെ.വി. സഞ്ജയ് ഏറ്റുവാങ്ങും. വി.ടി. മുരളി അധ്യക്ഷത വഹിക്കും.
കുഞ്ഞനന്തൻ മാഷ് ദീർഘകാലം മേമണ്ട ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ അതിനു മുമ്പ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളും മലയാളം അധ്യാപകനായി ജോലി ചെയ്യുകയും അതിനിടയിൽ നല്ല ഒരു സംസ്കൃത പണ്ഡിതൻ കൂടിയായ അദ്ദേഹം കാളിദാസന്റെയും അതുപോലെ തന്നെ വാൽമീകിയുടെയും വ്യാസന്റെയും ഒക്കെ രചനകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിനെ വളരെ നല്ല രീതിയിൽ അപഗ്രഥിച്ച് കുറേയധികം ഗ്രന്ഥ രചനകൾ അദ്ദേഹം നടത്തുകയുണ്ടായിട്ടുണ്ട്. അതിൽ മൂലകൃതികളെ ആധാരമാക്കി, പ്രത്യേകിച്ചും രാമായണത്തിനെയും മഹാഭാരതത്തിനെയും ആസ്പദമാക്കി അദ്ദേഹം രചിച്ച രണ്ട് പ്രശസ്ത ഗ്രന്ഥങ്ങളാണ് മഹാഭാരതം വേറിട്ട വായനയും അതുപോലെ തന്നെ രാമായണം നേർവായനയും. രണ്ടും നമ്മളെല്ലാം വായിക്കേണ്ടതാണ്. ഒരു ശാസ്ത്രീയമായ അപഗ്രഥനമാണ് ആ പുസ്തക രചനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാളിദാസന്റെ കൃതികളിലും അദ്ദേഹം നല്ല രീതിയിൽ പരിശോധിച്ച് അതിന്റെ മൂലകൃതികളുമായിട്ട് പരിശോധന നടത്തിയിട്ടുള്ള രചനകളാണ് പ്രധാനമായും കാളിദാസന്റെ കുമാരസംഭവം, രഘുവംശം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി. അതിലെല്ലാം ഉപരി നമ്മുടെ പുരാണങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപക്ഷെ വെട്ടം മാണിക്ക് ശേഷം നല്ല ഒരു റഫറൻസ് ഗ്രന്ഥം അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. പുരാണ നിഘണ്ടു, അങ്ങനെ നേരുകൾ എന്ന് പറയുന്ന ഒരു നോവലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് അദ്ദേഹം ഒരു കവിത അദ്ദേഹത്തിന്റെ കുറേ കാലത്തെ ജീവിത
വാർത്താ സമ്മേളനത്തിൽ പുറന്തോടത്ത് ഗംഗാധരൻ, ഇടയത്ത് ശ്രീധരൻ, മധു കടത്തനാട്, കെ.സി. വിജയരാഘവൻ എന്നിവർ പങ്കെടുത്തു.